നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ നേർക്കാഴ്ചകൾ എന്ന ഒരു പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കൊല്ലം ജില്ലയിലാണുള്ളത്, ചിതറയിലാണ്. ചിതറയിൽ ഐരക്കുഴിയിലാണ്. ഇപ്പോൾ മഠത്തിൽ പടിഞ്ഞാറ്റത്തിൽ വീട്ടിലാണ് ഇരിക്കുന്നത്. എൻ്റെ പിന്നിൽ കാണുന്നത് സന്ധ്യ ചേച്ചി, നാൽപ്പത്തി ഒമ്പത് വയസ്സ്. ചേച്ചിയുടെ സഹോദരൻ സുവർണൻ ചേട്ടൻ, അറുപത്തഞ്ച് വയസ്സ്. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് ഇവർക്ക് രണ്ടുപേർക്കും സുഖമല്ല. അപ്പോൾ സന്ധ്യ ചേച്ചി കണ്ടല്ലോ, ഭിന്നശേഷിക്കാരിയാണ്. എല്ലുകൾ പൊടിയുന്ന അസുഖമാണ്. അഞ്ചു മാസമായി ഭിന്നശേഷിക്കാരുടെ പെൻഷൻ കിട്ടുന്നില്ല. ഇപ്പോൾ ഏക ഉപജീവന മാർഗം എന്ന് പറയുന്നത് പേപ്പർ കൊണ്ടുള്ള പേനകൾ നിർമ്മിക്കലാണ്. പക്ഷെ അതും സുഖമില്ലാത്ത കാരണം ഒരുപാടൊന്നും നിർമ്മിക്കാൻ പറ്റില്ല. ഒരു ദിവസം പത്ത് പേന അല്ലെങ്കിൽ പതിനഞ്ച് പേന, ഇതിൽ കൂടുതൽ നിർമ്മിക്കാൻ കഴിയില്ല. ആകെ തുച്ഛമായ വരുമാനത്തിനാണ് ഈ രണ്ട് സഹോദരങ്ങളും ജീവിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ആളുകൾ ചെയ്യണം. കാരണം ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ ഇതുപോലെ പുറം ലോകം അറിയാതെ ഇവർക്ക് പുറത്തൊക്കെ പോകുന്നത് വല്ലപ്പോഴും ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോഴൊക്കെ ആണ്. ഒരു കയ്യിലൊന്ന് പിടിച്ചാൽ അല്ലെങ്കിൽ ചേച്ചിയുടെ ശരീരത്തെ എവിടെയെങ്കിലും തൊട്ടാൽ എല്ലുകൾ പൊട്ടുന്ന ഒരു രോഗമാണ്. ഏതായാലും നമുക്ക് ചേച്ചിയുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ചേട്ടനും ചേച്ചിയും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഈ വീട്ടിൽ എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങളെന്നൊക്കെ നമുക്കൊന്നറിയാം. നമ്മുടെ നേർക്കാഴ്ചകൾ നിങ്ങൾ കണ്ട് അഭിപ്രായങ്ങൾ പറയുക. നമുക്കപ്പോൾ അവരുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ ഒക്കെ ചോദിച്ചറിയാം.
സന്ധ്യ, കടയ്ക്കൽ, കൊല്ലം ജില്ലയിൽ കടയ്ക്കൽ ഐരക്കുഴി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. എനിക്കിപ്പോ നാൽപ്പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞു.
ഈ അച്ഛനും അമ്മയൊക്കെ മരിച്ചോ?
അച്ഛൻ രണ്ടായിരത്തി ആറില് മരിച്ച്, അമ്മ രണ്ടായിരത്തി പതിനേഴിൽ.
നിങ്ങൾ എത്ര പേരാ?
നമ്മൾ അഞ്ച് മ ആറ് മക്കളുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു, എന്നെ പോലെയുള്ള ഒരാളായിരുന്നു. എംപ്ലോയ്മെന്റ് വഴി അവര് നമ്മളെ ജോലിക്ക് ഒരു രണ്ട് ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കൊല്ലത്ത് ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ ചേച്ചി അണ്ണനും കൂടെ ഓരോ ദിവസം വീതം കൊണ്ടാക്കി. അങ്ങനെ ഓരോ ദിവസം ചേച്ചി പോകും, അന്ന് ഓരോ ദിവസം അണ്ണൻ വന്നു. അങ്ങനെ അതെല്ലാം പഠിച്ചു. ഒത്തിരി ഉണ്ടായിരുന്നു പഠിക്കാൻ.
എത്ര ദിവസം കൊണ്ട് പഠിച്ചു?
രണ്ടു ദിവസത്തെ ക്ലാസ്സേ ഉള്ളായിരുന്നു. പക്ഷെ അവിടെ കുട ഉണ്ടായിരുന്നു, കുട പഠിക്കണമായിരുന്നു. പിന്നെ മെഴുകുതിരി, പിന്നെ പേപ്പർ ബാഗ്, പിന്നെ പേന, പിന്നെ എൽ ഡി ബൾബിൻ്റെത്, പിന്നെ ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതൊക്കെ പഠിച്ച്. പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല. ഞാൻ ചെയ്യുന്നത് പേനയാണ്,
പേന
പേപ്പർ പേന.
പേനയ്ക്ക് എങ്ങനെ ഓർഡർ ഒക്കെ കിട്ടുന്നത്?
ഞാൻ ഓർഡർ നമ്മളെ വാട്സാപ്പ് വഴി നമ്മൾ നമ്പർ കൊടുക്കുമ്പോൾ ഇതേപോലെ വീഡിയോ ചെയ്ത് ഇടുമ്പോഴത്തേക്ക് അത് നമ്പർ കൊടുത്തേക്കും. അപ്പൊ ആ നമ്പർ പ്രകാരം ചിലർ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ വിളിക്കും. വിളിക്കുമ്പോൾ നമ്മൾ ഇത്ര രൂപയെന്ന് പറയും. അപ്പൊ അവര് ആ പൈസ അക്കൗണ്ടിലേക്ക് അയച്ചു തരും. അപ്പൊ നമ്മൾ കൊറിയറോ അല്ലെങ്കിൽ ഫോൺ ഇതില് പോസ്റ്റ് വഴിയോ അയച്ചു കൊടുക്കും.
നമ്മുടെ ഇപ്പോഴത്തെ വരുമാന മാർഗം ഇതാണ്.
ആ വരുമാന മാർഗം പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഈ കൊറോണ വന്നതിന് ശേഷം ഒരുപാട് പിന്നെ പാടാണ്. ഇപ്പൊ ആളുകൾക്ക് പൈസയില്ല, അതുകൊണ്ട് അതിന്റെ ഓർഡർ കുറച്ചേ കിട്ടുന്നുള്ളൂ. വല്ലപ്പോഴൊക്കെ വരുള്ളൂ.
ഇത് കൂടുതൽ അണ്ണനും ഇല്ലയോ?
ആ അണ്ണനും കൂടെ ഉണ്ടെങ്കിൽ പേന ടൈറ്റ് ആക്കാൻ അണ്ണനും കൂടെ ഉണ്ടെങ്കിൽ
നിങ്ങൾ രണ്ടുപേരും താമസം ഇപ്പോ?
മുമ്പ് ചെയ്യുമായിരുന്നു, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെയൊക്കെ ചെയ്യുമായിരുന്നു.
ഈ വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്, അതേ ഉള്ളൂ. ആങ്ങളയ്ക്ക് സുഖമില്ലാത്ത ആളാണ്, വേറെ ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ഈ അണ്ണനും ചേച്ചി മാത്രമാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്.
ആ
നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ് ഇപ്പൊ ഇത് വർക്ക് ചെയ്യുന്നത്.
ഉം ഉം
സഹായിക്കാൻ ചേട്ടനുണ്ട്. അപ്പൊ ഇത് ചെറിയ ഓർഡറുകളാണ് ഇപ്പൊ നമുക്ക് ലഭിക്കുന്നത്.
ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്, സൗദി എന്നൊക്കെ ആളുകൾ വിളിച്ച് പേന അയച്ചു കൊടുക്കാനായിട്ട്. അപ്പൊ അതിൽ നമ്മൾ വിത്തിടാതെ സ്റ്റിക്കറൊക്കെ പതിച്ച പേനയായിരുന്നു കൊടുക്കുമായിരുന്നു. പിന്നെ അല്ലാതെ ബാംഗ്ലൂര്, ഖത്തർ, അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പേന അവര് നാട്ടിൽ അയക്കും, നമ്മളെ കേരളത്തിൽ തന്നെ അയച്ചു കൊടുക്കാൻ പറയും. അപ്പൊ അവർ അക്കൗണ്ട് വഴി പൈസ കിട്ടും. പക്ഷെ ഇപ്പൊ അങ്ങനെ പൈസയൊന്നും വരുന്നതും ഇല്ല, ആരും വിളിക്കുന്നതുമില്ല.
ഒരു ദിവസം നമ്മൾ എത്ര പേന ഉണ്ടാകും?
ഇപ്പം ഈ വയ്യാതെ ആയതിനു ശേഷം ഇരുപത്തഞ്ച് ഒക്കെ ചെയ്തു, ഇരുപത്തഞ്ച് മുപ്പതിനകത്തേക്ക്.
ഉണ്ടാകും.
മറ്റേത് ചിലപ്പോഴൊക്കെ അമ്പതൊക്കെ ചെയ്യുമായിരുന്നു. അന്ന് ഭയങ്കര നടുവേദനയൊക്കെ ആയി അങ്ങനെയൊക്കെയാണ് വയ്യാതായ തേയ്മാനത്തിന്റെ അസുഖമുണ്ട്. പിന്നെ ആ ഇപ്പൊ ഈ വാരിയല്ലിൽ ഭയങ്കര വേദനയാണ്. അത് ജന്മ അസ്ഥി ഒടിയുന്ന അസുഖം.
അസുഖമാണ്.
ആ ഞാനിങ്ങനെ തൊട്ടാ മതി, ആരെങ്കിലും ഒന്ന് തൊട്ടാ മതി, എപ്പോഴും ഓടി. തൊട്ട് വിലപ്പിച്ചൊന്നും പിടിക്കാക്കൂല, സാധാ കുട്ടികളെ പിടിക്കുന്ന കണക്കൊന്നും നമ്മളെ എടുക്കാൻ പറ്റത്തില്ല.
ആ
ആർക്കും അങ്ങനെ വശമില്ലാത്തൊരു ആർക്കും എടുക്കാനും പറ്റത്തില്ല.
നടക്കാൻ പറ്റുമോ?
ഇല്ല, നീങ്ങി പോവാനേ പറ്റും.
ഇല്ല, എടുത്തുകൊണ്ട് വെക്കണം അല്ലേ?
ആ അത് അത് ചേച്ചിയൊക്കെ ആശുപത്രിയിലൊക്കെ പോകുമ്പോ ചേച്ചിയൊക്കെ കൊണ്ടുപോകും.
ആരെടുക്കും? അണ്ണ എടുക്കുവോ? അണ്ണൻ എടുക്കുവോ?
അണ്ണ പണ്ടൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പൊ അണ്ണന് ഞാനും അണ്ണനും കൂടെ വീഴും.
അണ്ണ വയ്യ.
പിന്നെ അതേപോലെ ഇങ്ങനെ ഒരുക്കി എടുത്തിട്ടാണ് പേന ചെയ്യുന്നത്. ഞാൻ അണ്ണൻ്റെ കൊടുക്കണം. ഇതാണ് ഇപ്പൊ വേറെ ഇരിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ഈ അസുഖം വന്ന് ഈ ലാവശത്ത് ഭയങ്കര കഴപ്പും വേദനയും.
ചേച്ചിയുടെ കണ്ണിന് കാഴ്ച പ്രശ്നമുണ്ടോ?
ആ എന്റെ കണ്ണിന് ഈ ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് തിമിരത്തിന്, ഈ ഒരു കണ്ണും കൂടെ ഓപ്പറേഷൻ ചെയ്യണം. തിമിരമുണ്ട്, പിന്നെ ഞരമ്പിനും കേടുണ്ട്. ആ അതിന് നല്ല കാഴ്ചയില്ല, അതിന് ചെയ്യണം. അടപ്പിന് എട്ടി എടുത്തില്ലല്ലോ, അതിന്റെ അടപ്പാണോ? എന്നാ ഞാൻ നോക്കുന്ന
ചേച്ചി എത്ര നാളുകൊണ്ടാണ് ചെയ്തു തുടങ്ങിയത്?
രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ലാസ്റ്റ് ലാസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഡേറ്റ് ഒന്നും അറിയത്തില്ല. ഞാനൊക്കെ ഭയങ്കര പാടായിട്ട്. ആ അണ്ണൻ പാചകം ചെയ്യും, ഞാൻ വല്ല കരിഞ്ഞു ഇറക്കിയൊക്കെ കൊടുക്കുമായിരുന്നു ഈയിടെ. ഇപ്പൊ നടുവയ്യാതായതിനു ശേഷം എല്ലാം നിർത്തലാക്കി.
പേനയ്ക്ക് സ്കൂളിലൊക്കെ ഓർഡർ ഉണ്ടോ?
സ്കൂളിൽ മുമ്പൊക്കെ അമ്മക്ക് അറിയാവുന്ന എച്ചമ്മൊക്കെ ഇരുന്നപ്പോഴൊക്കെ നല്ല ഓർഡറുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഓർഡറൊക്കെ കുറഞ്ഞു.
ഒരു പേനയ്ക്ക് നമുക്ക് നമുക്ക് എത്ര രൂപ കിട്ടും?
നൂറ് പേന കൊടുക്കുമ്പോ നമുക്ക് തൊള്ളായിരം രൂപ കിട്ടും.
നൂറ് പേന തൊള്ളായിരം രൂപ.
ആ പിന്നെ കൊറിയർ ചാർജ് അവർ തരണം.
വലിയ ഓർഡറുകളൊന്നും കിട്ടുന്നില്ല.
പണ്ട് കിട്ടുമായിരുന്നു അഞ്ഞൂറും ആയിരം പേനയൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഒന്നും അങ്ങനെ പോകുന്നില്ല. അണ്ണനെ ഇങ്ങനെ വിളിച്ചിട്ട് പിന്നെ എട്ടാം ക്ലാസ് തൊട്ട് പത്ത് വരെ അണ്ണനാ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. സൈക്കിളിൽ കൊണ്ടുപോകും. ഈ അന്നൊക്കെ അണ്ണന് ഒരു കുഴപ്പമില്ലായിരുന്നു, എടുത്തോണ്ട് നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. മുമ്പ് ഷീറ്റൊക്കെ വാങ്ങിച്ച് വെച്ച് കാല് ചവിട്ടാനുള്ള ഇതൊക്കെ പടിയനൊക്കെ മേടിച്ചൊക്കെ ഫിറ്റ് ചെയ്ത് അപ്പൈ എന്നിട്ടാ കൊണ്ടുപോയത്.
ഏത് സ്കൂളിലാണ് പഠിച്ചേ?
ഏ ചിതറ ചിതറ ഹൈസ്കൂളിൽ.
എവിടെയായിരുന്നു പഠിച്ചത്? കവിതയൊക്കെ എഴുതൂല്ലേ?
കവിതയൊക്കെ ചിലപ്പോഴൊക്കെ എഴുതും. ഇതൊക്കെ എഴുതി പാട്ട് എഴുതിയതാണ് ഞാൻ ഇപ്പൊ പാടാന്ന് പറഞ്ഞത്. കളകളം പാടി പുഴയൊഴുകി അതിലൊരു തോണി ചാഞ്ചാടി, മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി തെന്നൽ നീരാട്ടിനി ഇറങ്ങി, കളകളം പാടി പുഴയൊഴുകി അതിലൊരു തോണി ചാഞ്ചാടി, പട്ടുടയാടയും ചാർത്തി തെന്നൽ മണവാട്ടിയായി ഒരുങ്ങി നിന്നു, പട്ടുടയാടയും ചാർത്തി തെന്നൽ മണവാട്ടിയായി ഒരുങ്ങി നിന്നു, കളകളം പാടി പുഴയൊഴുകി അതിലൊരു തോണി ചാഞ്ചാടി, സപ്തവർണങ്ങൾ പീലി വീശി ത്രിസന്ധ്യതാലമേ ഏന്തി നിന്നു, വണ്ടുകൾ മംഗളഗാനം പാടി തോണി മെല്ലെ ചാഞ്ചാടി, തോണി മെല്ലെ ചാഞ്ചാടി, കളകളം പാടി പുഴയൊഴുകി അതിലൊരു തോണി ചാഞ്ചാടി. നൂറ് പേനയുടെ പേപ്പർ മൂന്ന് ദിവസം കൊണ്ട് രണ്ടര ദിവസമൊക്കെ കൊണ്ട് തീരും.
ഒരു ദിവസം പത്ത് അമ്പത് പേന ഉണ്ടാക്കുമോ?
മുമ്പൊക്കെ ചെയ്യുമായിരുന്നു, അമ്പത് വരെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ പറ്റത്തില്ല. ഈ വയ്യായ്കയൊക്കെ വന്നതുകൊണ്ട് ഇപ്പൊ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മളെ അച്ഛനും അമ്മയും നഷ്ടപ്പെടുമ്പോഴാണ് അതിന്റെ വേദന നമ്മൾ ഒരുപാട് മനസ്സിലാക്കുന്നത്. അപ്പൊ അത് നമ്മളെ ചേച്ചിയൊക്കെ ആയാലും അണ്ണനായ അവരെയൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടിക്കരുത്, അവർക്ക് ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു സഹായം നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു സ്നേഹം നമ്മളോടുണ്ടാവും. അപ്പൊ അവരെ കൂടുതൽ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യണം. അല്ലാതെ മടി പിടിച്ചിരുന്ന ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അത് ഒരിക്കലും നടക്കാനും പോകുന്നില്ല. ആ നാളെ ചെയ്യാം നാളെ ചെയ്യാന്നുള്ള ചിന്തയിൽ ഇരിക്കാതെ നല്ലതുപോലെ അധ്വാനിക്കാൻ ഒക്കെ കണക്ക്.
ഇത് നമുക്കിപ്പോ ആയിരം രൂപയ്ക്ക് ഒരു ദിവസം പണിയാൻ പറ്റത്തില്ല. പത്ത് പേനയെങ്കിൽ പത്ത് പേന, അതെപ്പോഴെങ്കിലും നമുക്ക് ഓർഡർ കിട്ടുമെന്നല്ല ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ പേന ചെയ്തു വയ്ക്കുക. ഈ ദൈവത്തിന്റെ അനുഗ്രഹം എപ്പോഴാണ് ഉണ്ടാവുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഓർഡർ വരികയും ചെയ്യും. ഞാൻ അങ്ങനെയാണ് ഇത്തിരി പേന അങ്ങ് ചെയ്ത് വയ്ക്കും. ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്ക് ചിലപ്പോ ഓർഡർ പറ പറ വരും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ ഞാനും അണ്ണനും അണ്ണന് സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ ബുദ്ധിമുട്ടിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. അപ്പൊ നമുക്ക് രണ്ടിനും പെൻഷൻ ഉള്ളത് പോലും ഇപ്പൊ ഇല്ല. അഞ്ചു മാസമായി പെൻഷൻ കിട്ടിയിട്ട്.
ഓ,
ആളിപ്പോ നമ്മളെ പോലെയുള്ള ഒരു ഭിന്നശേഷിക്കാരെ ഒരു ഏതോ ഒരു സ്ഥലത്ത് ഇപ്പൊ തൂങ്ങി തൂങ്ങി മരിച്ച് അഞ്ചു മാസത്തെ പെൻഷൻ കിട്ടാത്തത്. സർക്കാർ പറയുന്നത് നമുക്ക് മേടിക്കാനുള്ള അർഹത ഇല്ലെന്നല്ലേ. സർക്കാർ ഇരുന്നപ്പോഴേക്ക് പതിനെട്ട് മാസത്തെ പെൻഷൻ തരാനുണ്ട്. ഇവര് പറയുന്നത് ഞങ്ങളായിരുന്നു ഇപ്പൊ പറയുന്നത് രണ്ടു മാസത്തേക്ക് മൂന്ന് മാസത്തേക്കേ ഉള്ളൂ ഇവര് പറയുന്നത്. അപ്പൊ അവര് പതിനെട്ട് മാസത്തെ തന്നാ തരാതിരുന്നിട്ടും നിങ്ങൾക്ക് അപ്പോഴും വഴക്കും ബഹളമൊന്നും ഇല്ലായിരുന്നല്ലേ, ഇപ്പൊ എന്താണെന്നാണ് ചോദിക്കുന്നത്. അന്ന് പതിനെട്ട് മാസത്തെ പെൻഷൻ തരാനുണ്ട്. എനിക്ക് ഓർമ്മയില്ല, എനിക്കെല്ലാ പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ആ നമ്മളെ പഞ്ചായത്തുകാർ എനിക്കിട്ട് പാര പണിഞ്ഞപ്പോഴത്തേക്ക് അത് കിട്ടിയില്ല. പതിനാറ് മാസത്തെ പെൻഷൻ കിട്ടാതായിപ്പോയായിരുന്നു.
ഇത് ഏത് പഞ്ചായത്താ?
നമ്മളെ ചിതറ പഞ്ചായത്ത്.
പഞ്ചായത്താരെന്താ പണി പണിഞ്ഞേ?
ഏഹ് പഞ്ചായത്തുകാർ നമ്മൾ അപേക്ഷ കൊണ്ട് കൊടുത്തിട്ട് മൂന്ന് വർഷത്തിലൊരിക്കൽ പുതുക്കണമായിരുന്നു.
ആ
അപ്പൊ നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് അവര് പുതുക്കിയില്ല. അത് അവരടുത്ത് തന്നെ വെച്ചിരുന്നു.
ആ
അങ്ങനെ കുറെ നാൾ കഴിഞ്ഞ് എല്ലാവർക്കും പെൻഷൻ കിട്ടി. കുറെ നാൾ കഴിഞ്ഞപ്പോഴും എനിക്ക് പെൻഷൻ വരുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രാവശ്യം നമ്മൾ പോയി ചോദിച്ചു. ചോദിച്ചപ്പോ തര തന്നില്ലെന്ന് പറയും, അയച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അങ്ങനെ കൊടുക്കാൻ ഞാൻ ഉമ്മൻചാണ്ടി സാറിനെ നേരിട്ട് വിളിച്ച് സാറിന് ഞാൻ അപേക്ഷ അയച്ചു. അപ്പൊ സാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചു രാവിലെ. വിളിച്ചിട്ട് അപ്പം ഞാൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ മുഖ്യമന്ത്രി നേരിട്ട് ചേച്ചി വിളിച്ചു, ഉമ്മൻചാണ്ടി.
ആ ആ ഉമ്മൻചാണ്ടി സാർ ഇരുന്നപ്പോ രണ്ടായിരത്തി നാലിൽ എന്നെ നേരിട്ട് വിളിച്ചു. എന്നെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെയാണ് കാര്യം, ആ മോളെ വിഷമിക്കണ്ട, നിന്റെ പെൻഷൻ ഉടനെ കിട്ടുമെന്ന്. പിന്നെ പതിനാറ് മാസത്തെ പെൻഷൻ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. ഒത്തു തന്നു ഒത്തു തന്നു.
ഉമ്മൻചാണ്ടി ചേച്ചി വിളിച്ച് സംസാരിച്ചപ്പോ
പിന്നെ അതിന്റെ ആ പിന്നെ അതിന്റെ കൂടെ ആ എനിക്ക് വീൽ ചെയർ കിട്ടി. അത് കിട്ടാൻ എഴുതി കൊടുത്തിട്ട് നാലാം ചിറ കൊടുത്തിട്ട് കിട്ടിയില്ലായിരുന്നു. പിന്നെ ആ അത് ഇവര് സാറിന്റെ എഴുതി തന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് ഒത്തു വന്നു.
പിന്നെ തന്നെ ഉമ്മൻചാണ്ടി തന്നെ
നമ്മൾ അപേക്ഷ കൊടുത്തത് നമ്മളെ സാറിന്റെ ഓഫീസിലേക്ക് അയച്ചതാ.
കൊടുത്തപ്പോ അയച്ചു. അപ്പൊ പഞ്ചായത്തില് വഴി തന്നു.
ആ പഞ്ചായത്തിൽ കൊണ്ടു തന്ന അവര് നാലാം ചിറയിന്ന് കൊണ്ടു തന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ നമുക്കുള്ള തിരിച്ചറിയൽ കാർഡും കിട്ടിയില്ലായിരുന്നു. പിന്നെ ശേഷിയില്ല അത് ബുക്ക് ഉണ്ടായിരുന്നു, അപ്പൊ അതും കിട്ടിയില്ലായിരുന്നു. അങ്ങനെ അതിന് അതും ഇതിൽ കൂടെ തന്നെ അപേക്ഷ എഴുതിയത്. മൂന്നിനും കൂടെ ഒത്ത് തന്നെ ഒരു അപേക്ഷ എഴുതി. അപ്പൊ അത് മൂന്ന് എനിക്ക് കിട്ടി.
അന്ന് ഉമ്മൻചാണ്ടി സാറായിരുന്നു മുഖ്യമന്ത്രിയായിരുന്നത് അല്ലേ?
പക്ഷെ ഇപ്പൊ ആ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്
ചിത്ര പഞ്ചായത്തുകാരെന്താണ് ഇത്ര അവഗണന ചേച്ചിയോട് ഈ ഭിന്നശേഷിക്കാരി?
നമ്മളോടൊന്നും മാത്രമല്ല എല്ലാവരോടും അവർ പറയുന്ന ഫണ്ടില്ല എന്നാണ്.
ഫണ്ടില്ല.
ഫണ്ടില്ല. ഫണ്ട് എനിക്ക് മാത്രമല്ല, എന്നെ മാത്രമല്ല, അവര് പൊതുവെ ഇങ്ങനെ തന്നെ പറയുന്നത്.
അവർക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടോ?
അങ്ങനെ ഫണ്ട് അനുവദിക്കും.
ഫണ്ട് എവിടെ പോയി അവരുടെ?
ഏ
ചിത്ര പഞ്ചായത്തിലെ ഫണ്ട് എവിടെ പോയി?
ആ ചിതറ പഞ്ചായത്തിന്റെ ഫണ്ട് അവര് എന്തിനെന്ന് അറിഞ്ഞൂടാ.
ചിത്ര പഞ്ചായത്തിലെ ഏത് വാർഡായത്?
ഇത് മുതുകിൽ വാർത്തു. എനിക്കൊരാഗ്രഹമുണ്ട്, അത് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളാണ്, തോന്നി നാളുണ്ട്. എനിക്ക് സുരേഷ് ഗോപി ചേട്ടനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തിനാ സുരേഷ് ഗോപി സാറിനെ കാണുന്നേ?
അത് എനിക്ക് ഒരു വഴിയുടെ കാര്യത്തെ പറ്റി പറയാനാ. കോൺക്രീറ്റ് ഇട്ട് തരുന്ന തരാൻ വേണ്ടിയാ നമ്മളെ വീട്ടിലേക്ക്. എനിക്ക് വഴിയില്ല. അത് മഴ ആകുമ്പോഴത്തേക്ക് കുണ്ടും കുഴിയായിട്ടൊക്കെ കിടക്കും. അപ്പൊ അതുകൊണ്ട് അതിലെ ഓട്ടോ പോലും കൊണ്ടുവരാൻ പറ്റത്തില്ല. എനിക്ക് അസ്ഥിക്ക് ബലമില്ലാത്തതുകൊണ്ട് അതിലെ വന്നാൽ എന്റെ കാലും കൈയൊക്കെ എപ്പോഴും ഒടിയും വേദന എടുക്കുകയൊക്കെ ചെയ്യും, ഗട്ടറിലൊക്കെ വീഴുമ്പോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടാൽ എന്റെ വഴിയുടെ കാര്യം എന്തായാലും അത് ശരിയാക്കി തരുമെന്നുള്ള വിശ്വാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് സുരേഷ് ഗോപി ചേട്ടനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിന് മാത്രമല്ല, അല്ലാതെയും കാണണമെന്ന് ആഗ്രഹമുണ്ട്.
അത്രയ്ക്ക് ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്. പാവങ്ങളെ സഹായിക്കുന്ന നല്ല മനസ്സുള്ള ഒരു ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് എനിക്ക് എല്ലാതെ പോലെയുള്ള ആൾക്കാരെ കിട്ടാൻ തന്നെ പ്രയാസമാണ്. അപ്പൊ അവര് അതേപോലെയുള്ള ആൾക്കാരായിരിക്കണം നമ്മളെ ഈ ഭൂമിയിൽ ഉണ്ടാവുന്നത്. ഞാനും അണ്ണനും ഒരു പുറം ലോകം കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഒരു വഴി ഒരു സൗകര്യമില്ലാത്ത ഒരു സ്ഥലത്താണ്, കുഴിയിലാണ് ഞങ്ങളുടെ വീട്. ഉപജീവന മാർഗം എന്ന് പറയുന്നത് പേനയാണ്. അത് പേന ചെയ്താണ്, പേപ്പർ പേന ചെയ്താണ് ഞങ്ങൾ അതിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കൈക്കും കാലിനും ബലമില്ല, അസ്ഥി ഒടിയുന്ന അസുഖമാണ്, കൈയൊക്കെ ബലമില്ലാത്തതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എൻ്റെ പേന വാങ്ങിച്ച് എന്നെ സഹായിക്കണം. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്തിനാല്.
ഫോൺ നമ്പർ പറ.
ഈ നമ്പറാണ്, വാട്സാപ്പാണ്, ഇതിൽ വിളിക്കുകയും ചെയ്യാം. കൊറിയർ മുഖേനയും പോസ്റ്റ് വഴിയാണ് പേനകൾ അയച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നിങ്ങളെല്ലാവരും സന്ധ്യ ചേച്ചിയുടെയും സുവർണ ചേട്ടന്റെയും ഒക്കെ കാര്യങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴാണ് ഇത്രയും സമയം ഇരുന്നത്, ഇപ്പൊ കിടക്കുകയാണ്. പക്ഷെ ഒരു വലിയ കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സുരേഷ് ഗോപിയെ പറ്റിയാണ്. സുരേഷ് ഗോപി ഒന്ന് കാണണം, ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ്, ഒരുപാട് കാര്യങ്ങൾ നന്മ ചെയ്യുന്ന അദ്ദേഹത്തെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ചേച്ചിക്കും രാഷ്ട്രീയമൊന്നും വലുതായിട്ടില്ല. ചേച്ചി വോട്ട് ചെയ്തിട്ട് കുറച്ച് നാളായി അല്ലേ ചേച്ചി? അപ്പോൾ വോട്ടും ചെയ്യാറില്ല. നടൻ സുരേഷ് ഗോപിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സുരേഷ് ഗോപി ചേട്ടൻ ഇത് കാണുവാണെങ്കിൽ, കേൾക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് കാണുന്നവർ ഷെയർ ചെയ്ത് അദ്ദേഹത്തിന് കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ഏതായാലും സന്ധ്യ ചേച്ചിയെ കാണാൻ സുരേഷ് ഗോപി എപ്പോഴെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയോടെ ഈ കാഴ്ച നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്.